കേരള ഹൈക്കോടതിയിൽ രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപതാം വകുപ്പ് പ്രകാരം പ്രായപൂർത്തിയായ ഒരു കുട്ടിക്ക് ജീവനാംശത്തിനു അർഹതയുണ്ടെന്ന ഒരു ഗാർഹിക പീഡനക്കേസിലെ അപ്പീൽ കോടതിയുടെ നിരീക്ഷണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരാൾ പരാതി നൽകുകയുണ്ടായി. പ്രധാനമായും കേരള ഹൈക്കോടതിയുടെ മുൻപാകെ വന്ന ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ചിലെ പി ഡബ്ല്യു ഡി വി നിയമത്തിലെ ഇരുപതാം വകുപ്പിന്റെ ഒന്ന് ഡി ഉപവകുപ്പ് പ്രകാരം പ്രായപൂർത്തിയായ ഒരു കുട്ടിക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടോ എന്നതായിരുന്നു. പി ഡബ്ല്യു ഡി വി നിയമത്തിലെ രണ്ടാം വകുപ്പിന്റെ ബി ഉപവകുപ്പ് പ്രകാരം കുട്ടി എന്നതിന്റെ നിർവചനമാണ് കോടതി പരിശോധിച്ചത്. അതുപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഏതൊരാളും കുട്ടിയാണ്. അക്രമത്തിനു ഇരയായ വ്യക്തികൾക്ക് പ്രസ്തുത നിയമത്തിലെ ഇരുപതാം വകുപ്പിന്റെ ഒന്ന് ഡി ഉപവകുപ്പ് പ്രകാരം കുട്ടികളുടെ ജീവനാംശത്തിനായി അവകാശവാദമുന്നയിക്കാം എന്നതും കോടതി പരിഗണിച്ചു. അതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ ഹിന്ദു ദത്തെടുക്കൽ പരിപാലന നിയമത്തിന്റെ ഇരുപതാം വകുപ്പ് പ്രകാരം ഒരു പിതാവിന് തന്റെ കുട്ടികളെ പരിപാലിക്കാനുള്ള കടമയെയും കോടതി എടുത്തുപറഞ്ഞു. ഈ വകുപ്പ് പ്രകാരം ജാരസന്തതിയായ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയാകും വരെ തന്റെ മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ ജീവനാംശം അവകാശപ്പെടാവുന്നതാണ്. പി ഡബ്ല്യു ഡി വി നിയമത്തിലെ രണ്ടാം വകുപ്പിന്റെ ബി ഉപവകുപ്പ് ഊന്നിപ്പറയുന്ന ഒരു കാര്യം പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു വ്യക്തി മാത്രമാണ് കുട്ടി എന്ന് വിളിക്കപ്പെടുന്നത് എന്നതാണ്. ഇരുപതാം വകുപ്പിന്റെ ഒന്ന് ഡി ഉപവകുപ്പ് പറയുന്നത് അത്തരത്തിലുള്ള ഒരു കുട്ടിക്ക് ജീവനാംശത്തിനു വേണ്ടി വാദിക്കാൻ അർഹതയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജീവനാംശത്തിന് അർഹതയില്ല എന്നുള്ള വസ്തുതയെപ്പറ്റി സംശയമുണ്ടാകാൻ പാടുള്ളതല്ല. ക്രിമിനൽ നടപടി നിയമസംഹിതയിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് വ്യക്തമാക്കുന്നത് പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് മാത്രമാണ്, അത് ആൺകുട്ടിയോ പെൺകുട്ടിയോ ആകട്ടെ, ജീവനാംശത്തിന് അർഹതയുള്ളത് എന്നതാണ്. ഹിന്ദു ദത്തെടുക്കൽ പരിപാലന നിയമത്തിലെ ഇരുപതാം വകുപ്പിന്റെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം അവിവാഹിതയായ സ്വയം പര്യാപ്തതയില്ലാത്ത ഒരു മകൾക്ക് തന്റെ പിതാവിൽ നിന്ന് ജീവനാംശം അവകാശപ്പെടാം. എന്നാൽ ഒരു ആൺകുട്ടിക്ക് പ്രായപൂർത്തിയായിക്കഴിഞ്ഞും ജീവനാംശത്തിന് അർഹത പ്രഖ്യാപിക്കുന്ന വകുപ്പുകളൊന്നും നിലവിലില്ല. ചുരുക്കിപ്പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിരോധന നിയമം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ ഹിന്ദു ദത്തെടുക്കൽ പരിപാലന നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ ക്രിമിനൽ നടപടി നിയമസംഹിത എന്നീ നിയമങ്ങളുടെ ഒരു വകുപ്പിലും പ്രായപൂർത്തിയായ ആൺകുട്ടിക്ക് പിതാവിൽ നിന്ന് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് പറയുന്നില്ല. അതിനാൽ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയായതിനു ശേഷവും ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന പി ഡബ്ല്യു ഡി വി നിയമത്തിലെ ഇരുപതാം വകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള അപ്പീൽ കോടതിയുടെ കണ്ടെത്തൽ നിയമത്തിനെതിരാണെന്നും മാറ്റം വരുത്തേണ്ടതാണെന്നും ഹൈക്കോടതി കണ്ടെത്തി.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.